ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ മുതലാണ് ഈ വാർത്ത നമ്മൾ അറിയുന്നത്. thiruvananthapuram ത്ത് ഒരു ചൈൽഡ് വെൽഫെയറിൻ്റെ കീഴിലുള്ള സ്ഥാപനത്തിൽ അവിടെ വളരെയധികം കുഞ്ഞുങ്ങളെ വളരെയധികം ക്രൂരമായി പീഡിപ്പിക്കുന്നു, അവരെ അബ്യൂസ് ചെയ്യുന്നു, ഫിസിക്കലി അബ്യൂസ് ചെയ്യുന്നു എന്നുള്ളൊക്കെ കാര്യം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോ ഇന്ന് കാണുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഞെട്ടലുണ്ടാവുകയാണ്, ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്ന്. എന്നിട്ട് ഇവർ ഇപ്പോൾ ഓരോ വീഡിയോ കാണുമ്പോഴും അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ അതിനകത്തൊക്കെ പറയുന്ന ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അവർ കൂടുതലും ഇങ്ങനെ പുറത്തോട്ട് പോകാതെ എല്ലാം അവിടെ തന്നെ ഒതുക്കി തീർക്കുകയും ഒക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഈ സംഭവം ഉണ്ടായിട്ട് തന്നെ ഒരാഴ്ച കഴിഞ്ഞതാണ്. എന്നിട്ട് ഈ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ഒരവസ്ഥ വന്നപ്പം മാത്രമാണ് ഇത് വെളിയിലേക്ക് അറിയുന്നത്. അപ്പോൾ ഹോസ്പിറ്റലുകാർ വിളിച്ച് ഇവിടുത്തെ പിന്നെ അസിസ്റ്റന്റ് ഡയറക്ടറോടോ ആരോടോ പറഞ്ഞപ്പോഴാണ് പിന്നെ ഇത് അവരൊരു പരാതി കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ അദ്ദേഹവും പറയുന്നത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണെന്ന്. പക്ഷെ ഇവിടെ ജോലി ചെയ്ത ആൾക്കാരൊക്കെ, നേരത്തെ ജോലി ചെയ്തിരുന്ന ആൾക്കാരും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇവിടെ ഇങ്ങനെ നിരന്തരമായിട്ട് സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മളൊന്ന് ഓർക്കണേ, ഇതിപ്പം ചൈൽഡ് വെൽഫെയറിൻ്റെ, അതായത് ശിശുക്കളെ സംരക്ഷിക്കാനുള്ള അവരേറ്റെടുത്ത് നടത്തുന്ന അവരുടെ അണ്ടറിലുള്ള ഒരു സ്ഥാപനത്തിലാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഈ എന്ത് ചൈൽഡ് വെൽഫെയർ ആണ് അവർ ഇവർ എങ്ങനെ വിശ്വസിക്കും? ഇവിടെ അനാഥരായ കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ എന്തെങ്കിലും എന്നാ വീട്ടുകാർക്ക് ഇപ്പം അതുപോലെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ള കുഞ്ഞുങ്ങളെയൊക്കെ വളർത്താൻ ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങളെയോ എന്തെങ്കിലും സോഷ്യൽ ഇഷ്യൂസ് ഉള്ള കുഞ്ഞുങ്ങളെയൊക്കെ ഏറ്റെടുത്ത് ആയിരിക്കും ഇവർ സംരക്ഷിക്കുന്നത്. ഇപ്പം ഇവിടെ ഒന്നോ രണ്ടോ കുട്ടികളല്ല, അവിടെ കൂടുതൽ കുട്ടികളുണ്ടെന്നുള്ളതാണ് അറിവ്. അപ്പോൾ അവിടെ ഇങ്ങനെ നിരന്തരം, അതായത് ഈ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്ന പുറത്ത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഭാഗങ്ങളിലേക്ക്, അതായത് പ്രൈവറ്റ് ഏരിയാസിലൊക്കെ മുട്ടിന് മുകളിലോട്ടും അരയ്ക്ക് താഴോട്ടുമുള്ള ഭാഗത്താണ് അത് കൂടുതലുമായിട്ട് ഇവർ അവരുടെ പിന്നെ ജനനേന്ദ്രിയ ഭാഗത്തും അതിൻ്റെ ബട്ടക്സിൽ ആ ഏരിയയിലൊക്കെ ആയിട്ടാണ് ഇവർ ഉപദ്രവിക്കുന്നതെന്നുള്ളതാണ് പറയുന്നത്. അതുപോലെയുള്ള ഉപദ്രവം ചെയ്തിട്ട് ഈ കുഞ്ഞിന് ഇൻഫെക്ഷൻ ഉണ്ടായി, അതായത് അവിടെയൊക്കെ ഒത്തിരി വൂണ്ടുണ്ടാക്കി, ഞുള്ളി ഞുള്ളി എന്നാണ് പറഞ്ഞത്, ഞുള്ളുകയോ അടിക്കുകയൊക്കെ ചെയ്ത് ഒത്തിരി വൂണ്ടുണ്ടായി ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴാണ് ഇതൊക്കെ വെളിയിൽ വരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ കണ്ട കുറച്ച് വീഡിയോകളൊക്കെയാണ്, അതിൻ്റെ കുറച്ച് പാർട്സൊക്കെയാണ് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നത്.
കുട്ടികളുടെ സംരക്ഷണം ഏറ്റെടുത്ത സർക്കാരിൻ്റെ ഒരു വലിയ സംവിധാനം, അവിടെ കുട്ടികൾ സുരക്ഷിതരല്ല എന്ന നേർസാക്ഷ്യമാണ് അവിടെ മുൻപ് ആയായി നിന്നിരുന്ന ഒരാൾ, പേര് വെളിപ്പെടുത്താൻ അവർ ആഗ്രഹിക്കുന്നില്ലെങ്കിലും അവർക്ക് ഈ പ്രശ്നം പുറം ലോകം അറിയണം എന്ന ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഇത്രയും സംസാരിച്ചത്. അവർ പറഞ്ഞ കാര്യങ്ങൾ പ്രേക്ഷകർ കേട്ട് കാണും. അവിടെ നടക്കുന്ന സംഭവങ്ങൾ, മുൻപും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ പെട്ടവരോ അല്ലാത്തവരോ ആയ ആയമാരുണ്ടായിട്ടുണ്ട്. അവരെല്ലാം തൽക്കാലം മാറ്റി നിർത്തി വീണ്ടും അവർക്ക് ജോലി നൽകുന്ന സംവിധാനമാണ്. മേലധികാരികൾക്ക് പരാതിപ്പെട്ടാലും കൃത്യമായി നടപടികളൊന്നും ഉണ്ടാകുന്നില്ല. സി സി ടി വി ഇല്ലാത്ത സ്ഥലങ്ങളിൽ കൊണ്ടുപോയി കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്ന ഒരു രീതി സംസ്ഥാന ശിശുക്ഷേമ സമിതിയിലുണ്ട് എന്ന ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. thiruvananthapuram ത്ത് നിന്ന് K C B Asianetnews.
വയസ്സിലുള്ളവരാണ് ഇതാവുന്നത്. പിന്നെ ചിലവർ കണ്ണ് കണ്ടുകൂടാത്ത കൊച്ചൊക്കെ ഉണ്ട്. അപ്പം അവരൊക്കെ ആണെങ്കിൽ ഈ ഒരുമാതിരി പറയും, വേറെ ഇത് ചുമ്മാ അല്ല കണ്ണ് കണ്ടുകൂടാതാക്കിയത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും അവർ കേട്ടാ.
ഇവരുടെ ഇങ്ങനെ മാറ്റിക്കഴിഞ്ഞാലും, ഇവരെ ഇങ്ങനെ ഏതെങ്കിലും പ്രശ്നങ്ങളുടെ പുറത്തൊക്കെ മാറ്റേണ്ടി വന്നാലും, മുമ്പ് അങ്ങനെ മാറ്റിയിട്ടുണ്ട് ആരെങ്കിലും നിങ്ങൾ ജോലി ചെയ്യുന്ന സമയത്ത്?
ഓ ഓ മാറ്റും മാറ്റും മാറ്റിയിട്ട് തിരിച്ചവരെ കയറ്റും. തിരിച്ച് രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ വീണ്ടും അവരെ സാറേ ആ അതെ അതെ കേസാവാത്തോണ്ട് അറിയൂല.
അത് ഇതുപോലെ കേസൊന്നും ആകാത്തതുകൊണ്ട് ആരും അറിഞ്ഞില്ല,
എത്രയോ എത്ര എത്രയോ പേരെ എത്രയോ പേരെ ഉണ്ട്.
അതവരെ മറച്ചു വെക്കുകയാണോ?
ആ
ഈ സിന്ധു, അജിത, മഹേശ്വരി ഇവരാരെങ്കിലും അങ്ങനെ മുമ്പ് നടപടിയെടുത്ത് അല്ല, അവർക്കെതിരെ നടപടിയെടുത്തായി ഓർമ്മയുണ്ടോ?
സിന്ധു ചേച്ചിയൊക്കെ നല്ല രീതിയിൽ കൊടുക്കുന്ന വ്യക്തികളാണ്. സിന്ധു ചേച്ചിയുടെ മഹേശ്വരി ആ ചേച്ചിയൊക്കെ പുറത്ത് നിന്നവരാണ്, നിന്നിട്ടാണ് കയറിയത്. അതെന്ത് കൊച്ചിനെ അടിച്ച് എന്തോ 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 ഒരു കേസാണ്. ഞാൻ പറഞ്ഞത് ഞാനിങ്ങനെ കണ്ട കാര്യം ഞാനിങ്ങനെ പറഞ്ഞപ്പോഴാണ് എനിക്കാണ് അവരെല്ലാവരും കൂടെ.
ഈ വിനീത മാഡം എന്ന് പറയുന്ന ആൾ എന്താ പിന്നെ പറഞ്ഞത് നിങ്ങൾ പരാതി പറഞ്ഞപ്പോൾ?
ഇല്ല, ഞാൻ പിന്നെ അത് അതിലേക്ക് ഞാൻ വിനീത മാഡം ഒന്നും ചോദിച്ചില്ല. പിന്നെ എന്നോട് ചോദിച്ചു, നല്ലതായിട്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട മാഡം, ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിങ്ങനെ അവിടെ നടക്കുകയാണ്, എനിക്കത് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. എന്നുവെച്ചാൽ അത് അത്രയും മന്ദബുദ്ധിയായ കൊച്ചാണ്.
ഈ കുഞ്ഞുങ്ങളുടെ ശരീരം അങ്ങനെ പരിശോധനകളൊന്നും നടക്കില്ല, അങ്ങനെയുണ്ടോ?
ഇല്ല ഇല്ല, അവിടെ പരിശോധനയൊന്നുമില്ല. പരിശോധിച്ചാൽ ഇവരെല്ലാ അമ്മമാരും എങ്കിൽ വെളിയിൽ പോകും. സത്യം പറഞ്ഞാൽ ഈ പുതിയ അമ്മ ഇപ്പം പുതിയ സ്റ്റാഫുകൾ വരെ ഞാൻ കയറിയിട്ട് തിരിച്ച് വീണ്ടും ഇറങ്ങി വീണ്ടും കയറിയപ്പോൾ ആ അപ്പോഴും പുതിയതായിട്ട് വന്നവരാണ്. ഞാൻ തിരിച്ച് കയറിയപ്പോൾ അവരൊക്കെ ഇപ്പോൾ ഈ പഴയതിനെക്കാട്ടിയും മേയാട്ടിയായി അവിടെ.
അപ്പോൾ ഇവിടെ അവിടെ പരാതി പറഞ്ഞാലും കാര്യമില്ല എന്നാണോ?
ഇല്ല, എന്തിന് പരാതി പറഞ്ഞിട്ട് ഇപ്പം ദേ അവര് ഇപ്പം ഇതായത് കൊണ്ട് ഇനി അവരെ ജോലിക്കേ എടുക്കൂല. പക്ഷേ ഇതറിയാതെ സാറ് മാത്രം അറിഞ്ഞിരുന്നെങ്കിൽ ഒന്ന് രണ്ട് മാസം അവിടെ കറുത്ത മുത്ത് കുറേ പേരുണ്ട്. ഇവരൊക്കെ പേര് പറയണേ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവരൊക്കെ ആണെങ്കിൽ എത്ര പ്രാവശ്യം അടിയെല്ലാം കൊടുത്തിട്ട് തിരിച്ച് പുറത്ത് പോയ വ്യക്തികളാണ്, പോയിട്ട് തിരിച്ച് കയറണതാണ്. അങ്ങനെയാണ്. അതുകൊണ്ട് ഇവർക്കിപ്പം ഇത് മാധ്യമപ്രവർത്തകരും കേസും ആയതുകൊണ്ട് അവർക്ക് ഇനി കയറൂല.
എത്ര വയസ്സുള്ള കുട്ടികളാണ് ഈ ഈ കൂടുതലായിട്ട് ഇങ്ങനെ ഈ ക്രൂരമായ പീഡനം?
ഇതൊക്കെ ഈ മൂന്ന് നാല് രണ്ട് ഈ ഇങ്ങനെയുള്ള വയസ്സിൽ.
ആ, ചേച്ചി, ആ, എത്ര വർഷമായി ചേച്ചി ഈ C W സിയിൽ ജോലി ചെയ്യുന്നു?
ഞാനിങ്ങനെ രണ്ട് മൂന്ന് വർഷം കൊണ്ട് പോയി. പക്ഷേ എനിക്ക് സ്ഥിരമായിട്ട് പോകാൻ പറ്റത്തില്ല. മോൾക്ക് സുഖമില്ലാതായതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റത്തില്ല. പക്ഷേ ഇന്ന് കണ്ട വാർത്ത പോലെ തന്നെ അവിടെ സ്ഥിരം നടക്കുന്നതാണ്. സ്ഥിരം എന്ന് വെച്ചാൽ സ്ഥിരം നടക്കുന്നത്. ഞാൻ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുമുണ്ട്.
ഒരു ആൺകൊച്ചിൻ മൂത്രം ഒഴിക്കുന്ന സ്ഥലത്താണ് ഒരാൾ ഇത് ഞാൻ വേറൊരു കുഞ്ഞു വാവയെ കൊണ്ട് കഴുകാൻ പോയപ്പോഴാണ് ആ അത് ഞാൻ കണ്ടത് സീന്.
അവിടെ എന്താ ചേച്ചി എന്ന് കണ്ടേ?
അവർ മൂത്രം ഒഴിക്കുന്ന സ്ഥലത്ത് കൊച്ചിനെ മൂത്രം ഒഴിക്കുന്ന സ്ഥാ ആ ആ സ്ഥലത്തല്ല, ആ സാധനത്തിനെ ഞെക്കി.
ആ ആ
അപ്പൊ ഞാൻ അപ്പോഴേ എന്നെ ചോദിച്ചു, ചേച്ചി എന്തിനാ ചേച്ചി ഇങ്ങനെ ചെയ്തതെന്ന് കേട്ട്, നിങ്ങൾക്ക് മക്കളില്ലേന്ന് കേട്ട്.
ആ ആ ആ
തിരിച്ച് ഞാൻ അവിടെ ഉണ്ടായിരുന്ന സിസ്റ്ററിൻ്റെ അടുത്ത് പോയി പറഞ്ഞു. പറഞ്ഞ് ഞാൻ പറഞ്ഞു, സിസ്റ്ററെ, സിസ്റ്ററിനും അവരെ കല്യാണം മക്കളൊന്നുമില്ല, എനിക്ക് ഒരു കൊച്ചുണ്ട് സിസ്റ്ററെ, പക്ഷെ ഈ ഇങ്ങനെ ചെയ്യരുത്, നമ്മൾ ഈ പൈസ വാങ്ങിച്ചിട്ടാണ് ഭക്ഷണം വരെ കഴിക്കുന്നത്, നമ്മ നമ്മുടെ വീട്ടിൽ വരെ ഇത് ഉപയോഗിച്ചിട്ട് പൈസ ഉപയോഗിച്ചിട്ടാണ് ഈ കൊച്ചിനെ നോക്കണത്, തീട്ടം കഴിവണ പൈസ വെച്ചിട്ട് നമ്മൾ നടക്കുന്നത്.
ആ ആ ആ ആ
പക്ഷെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ദൈവം എന്ന് പറഞ്ഞ ഒരാൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന്. ഞാനിത് പറഞ്ഞതിന് ഈ അവിടെയുള്ള എല്ലാ സ്റ്റാഫുകളും എനിക്കെതിരെ തിരിഞ്ഞു.
ഉം. ഉം.
എന്ന് വെച്ചാൽ അവർക്കത് പറയാൻ പാടില്ല. ഇപ്പം നമ്മൾ തെറ്റ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അവർ പറയും, ഓ അതിനെന്തിനാണ് നിങ്ങൾ ഒരാളെ ജോലി പോയിട്ട് നിനക്ക് എന്തോന്നാണ് കിട്ടാൻ, ഇതൊക്കെയാണ് അവർ ചോദിക്കുന്ന ചോദ്യം.
ഈ ഒന്നോ രണ്ടോ പേരാണോ ഇങ്ങനെ കുട്ടികളെ ഉപദ്രവിക്കുന്നത്?
അവിടെ സ്ഥിരം വെച്ച് നടത്തുന്നത് കുറേ പേരുണ്ട്.
ആ
നല്ല രീതിയിൽ ക്രൂരമായിട്ട് അവർ മർദ്ദിക്കും.
മർദ്ദിക്കും.
മർദ്ദിക്കുമെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാം ഈ കാണാത്ത ഭാഗത്തെ അവർ ചെയ്യുള്ളൂ.
ചെയ്യുള്ളൂ.
ചീപ്പ് വരെ ഇട്ട് അടിച്ച്, അതൊന്നും പറയാൻ പറ്റൂല.
ആ ആ ചേച്ചി പറഞ്ഞോ?
ആ ചീപ്പ് ഒരു പെൺകൊച്ച് അനു എന്ന് പറഞ്ഞൊരു കൊച്ചുണ്ട്, അത് കൊച്ച് മന്ദബുദ്ധിയാ.
ആ
അപ്പം ആ കൊച്ചിനെ അടിച്ച്, എനിക്കതിന്നും ഞാൻ മറക്കൂല അത്.
ആ
ആ ഈ ഇവിടെ നിന്ന് നല്ല വെളുത്ത ഒരു കൊച്ചാണ്, തുടയിൽ ചീപ്പ് വെച്ച് അടിച്ചു.
ആ ആ
അടിച്ച് ഞാൻ അത് വിനീത മേഡത്തിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു.
ആ
എന്നിട്ട് ചോദിച്ചു ആരാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മേഡം ഞാൻ പറഞ്ഞിട്ടും കാര്യമില്ല, ലാസ്റ്റ് എനിക്കായിരിക്കും ഇത് പണിയാവുന്നത്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, പക്ഷെ അത് നിങ്ങളൊന്ന് നോക്കണമെന്ന് ഞാൻ വിനീത മേഡത്തിൻ്റെ കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
ആ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. അവിടെ സി സി ടി വികളൊക്കെ ഇല്ലേ?
സി സി ടി വി ഉണ്ടെങ്കിൽ ഇവരെല്ലാം മറ്റേ ഈ കുളിമുറിയിൽ പോകുമ്പോഴാണ് ഇതെല്ലാം ചെയ്യുന്നത്. സിന്ധു അവരൊക്കെ നല്ല വൃത്തിയാ കൊടുക്കണവരാ.
ആ ആ
ആ സിന്ധുവും കൊടുക്കും, മഹേശ്വരിയും കൊടുക്കും, എല്ലാവരും കൊടുക്കണ വ്യക്തികളാണ്.
ഉം ഉം.
അവരെല്ലാവരും കൊടുക്കും, അതാരും കാണൂലെന്നേ ഉള്ളൂ.
അന്നാ
അതങ്ങനെ ഇത് ഇപ്പം നേരത്തേക്കാണെങ്കിൽ മായ എന്ന് പറഞ്ഞൊരു കൊച്ചുണ്ടോ, ആ കൊച്ചിനെ ഭയങ്കര ചട്ടമ്പിയാ. ചട്ടമ്പി എന്ന് വെച്ചാൽ ഭയങ്കര ചട്ടമ്പിയാ. നമ്മൾ എത്ര അടി കൊടുത്താലും പിടി കൊടുത്താൽ എത്രയാണെങ്കിലും നമ്മളെ കൈ നിൽക്കൂല.
ഉം
അങ്ങനത്തെ ഒരു കൊച്ചിന്, ആ കൊച്ചിനെ വിട്ട് മറ്റുള്ള കൊച്ചിനെ അടുപ്പിക്കും.
ഉം
അടുപ്പിച്ചിട്ട് ഇപ്പം വേറെ അമ്മമാര് ഈ കൊച്ചിന് വേറെ നുള്ളു കൊടുത്തിട്ട് വരാം, അയ്യോ അത് മായ നുള്ളിയതാണ്.
ഉം. അതായത് നുള്ളു കൊടുത്തിട്ട് മറ്റേ കൊച്ചിന് തലയിൽ വെക്കും.
ഇപ്പം ആ അതാ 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 ആ അതാ അതാ അങ്ങനെ ഈ അനു എന്ന് പറയുന്ന കൊച്ചപ്പോൾ.
അപ്പോൾ ഈ വീഡിയോകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസം തോന്നും. പക്ഷേ ഇതൊക്കെയാണ് നടക്കുന്നത് നമ്മുടെ രാജ്യത്ത്. ഇതൊക്കെ പാർട്ടി അനുകൂലികളായിട്ടുള്ള ആൾക്കാരൊക്കെയാണ്, അതായത് പാർട്ടി അംഗങ്ങളായിട്ടുള്ള ആൾക്കാരൊക്കെ തിരികെ കയറ്റിയിരിക്കുന്നു. അങ്ങനെയുള്ള ഇങ്ങനെ ഒരു പിന്നെ ഇതിനുള്ള ട്രെയിനിങ്ങോ കാര്യങ്ങളോ അതിനുള്ള ക്വാളിഫിക്കേഷനോ ഒന്നും പിന്നെ ഇല്ലാത്ത ആൾക്കാരെയൊക്കെ കയറ്റിയിരിക്കുന്നു. അവരൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവർക്ക് അതിനുള്ള ഹെൽപ്പ് പാർട്ടിയുടെ അടുത്തുനിന്ന് കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ പിന്നെ ഇത് നമ്മുടെ രാജ്യത്ത് ഈ എന്തെല്ലാം അനീതികളാണ് നടക്കുന്നതെന്നാണ് നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ചും കേരളത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ പല സംഭവങ്ങളും ഇപ്പോൾ ഭയങ്കരമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടല്ലേ. അപ്പോൾ ഇതിനെതിരെ എല്ലാവരും പൊതുജനങ്ങൾ പ്രതികരിക്കുക ചെയ്യേണ്ടത്. ഏഹ് ഇവരുടെയൊക്കെ പ്രവൃത്തികൾ വെളിയിൽ കൊണ്ടുവന്ന് മാതൃകാപരമായിട്ടുള്ള ശിക്ഷ തന്നെ കൊടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത്. Thank you for watching. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.